ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാനും മോനും കൂടി നമ്മുടെ ദർബയിൽ നിന്ന് അബഹയിലേക്കുള്ള ഒരു ചുരമുണ്ട്, ജിസാൻ ചുരം എന്നാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. നമുക്ക് ആ ചുരം ഒന്ന് കയറാൻ വേണ്ടി പോവാണ്. അടിപൊളി ഏരിയ ആണ്. ഇവിടെ നമ്മുടെ അബഹയിൽ തന്നെ ഏറ്റവും വലിയ ചുരമാണ്. ഇപ്പൊ ചുരം കയറുവാണ്, ചുരം ഇറങ്ങുമല്ല, ചുരം കയറുവാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് ഉള്ളത്. അപ്പോൾ ഇൻഷാല്ലാ അതിന്റെ ഫുള്ള് നമ്മൾ വീഡിയോയിൽ പകർത്തുന്നുണ്ട്. ഞാനും മോനും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ. അങ്ങനെ നമ്മൾ അപ്പോൾ നമ്മൾ ദർബിന്ന് അബഹയ്ക്ക് പോകുന്ന പോവുകയാണ്. പ്രത്യേക ഒരു ഫീലാണ് ഈ റോഡ് കേട്ടോ. ഒരുപാട് ചൂടൊന്നുമില്ല. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് നല്ല രീതിയിൽ മഞ്ഞുണ്ടാവും. നല്ലൊരു അന്തരീക്ഷമാണ്. അത്യാവശ്യം എന്ന് വെച്ചാൽ തിരക്ക് കൂടുതലാണ്. വണ്ടികളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. ഏതായാലും വലിയ വണ്ടികൾ ഈ സമയത്ത് പോവില്ല. ഈ സമയത്ത് അത് മമ്നുവാണ്. അതുകൊണ്ട് ഈ സമയത്ത് വലിയ വണ്ടികൾ കയറില്ല.
ഇവിടെ നമുക്ക് മൊത്തം മൂന്ന് വലിയ തുരങ്കങ്ങളാണുള്ളത്. ചുരത്തിൽ അതിൻ്റെ ആദ്യത്തെ ചുരം, ആദ്യത്തെ തുരങ്കമാണ് ഈ കാണുന്നത്. നമ്മൾ ഫസ്റ്റ് തുരങ്കത്തിലേക്ക് കയറുവാണ്.
ഇവിടെ അതിൻ്റെ ഇപ്പുറത്ത് പണി നടക്കുന്നുണ്ട്. ഒരെണ്ണത്തിൻ്റെ കൂടി പണി നടക്കുന്നുണ്ട്. പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ
അങ്ങനെ നമ്മൾ ആദ്യ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇന്ന് ശനിയാഴ്ച ആയിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ചുരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹെഡ് ലൈറ്റ് ഇട്ട് വേണം പ്രവേശിക്കാൻ. സൈഡിലൊക്കെ കച്ചവടക്കാരുണ്ട്. വണ്ടികൾക്ക്, വലിയ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഇനി അബഹയ്ക്ക്. മുപ്പത്തി അഞ്ചല്ല, ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആണ് ഇവിടെ നിന്ന് ഇനി അബഹയ്ക്ക്.
ഇവിടുത്തെ റോഡിന് നല്ല വീതിയുണ്ട്. നമ്മുടെ മഹയിൽ പോകുന്ന ചുരമുണ്ട്, അബഹയിൽ നിന്ന് മഹയിലേക്ക് പോകുന്ന ചുരമുണ്ട്, അത് അപ്പുറത്തെ സൈഡിലാണ് ജിദ്ദ റോഡിലേക്ക് പോകുന്നത്. ഇത് നമുക്ക് ജിസാൻ അബഹ ചുരമാണ്. അപ്പുറത്തെ ചുരത്തിൽ അത്യാവശ്യം റോഡിന് വീതി കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഇവിടെ അത്യാവശ്യം റോഡിന് കുറച്ചുകൂടി വീതിയുണ്ട്. നമ്മളിങ്ങനെ രണ്ടാമത്തെ ടണലിലേക്ക് പ്രവേശിച്ചു. മുകളിലൊക്കെ നല്ല വീടുകളുണ്ട്. കുറച്ചുകൂടി വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടാവും. നല്ലൊരു ഫീലായിരിക്കും കുറച്ചുകൂടി വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ മൂന്നാമത്തെ തുരങ്കത്തിലേക്ക് കയറുവാണ്. അങ്ങനെ ഈ നമ്മുടെ ഇവിടുത്തെ ആകെ ഉള്ളത് മൂന്ന് തുരങ്കങ്ങളാണ്. ആ തുരങ്കങ്ങൾ മൂന്നും നമ്മൾ കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ചുരം കയറാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
ബോർഡറാണ്, ചെക്ക് പോസ്റ്റാണ്. നമുക്കിനി അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഈ കാണുന്നത് ഒരു മ്യൂസിയമാണ്. ഈ ഇടത്തെ സൈഡിൽ കാണുന്ന ഒരു മ്യൂസിയമാണ്. അത്യാവശ്യം മൃഗങ്ങളൊക്കെ അവിടെ ഉണ്ട്. കാണേണ്ടവർക്ക് ഇവിടെ വരാം. നമ്മുടെ അബഹയിൽ നിന്ന് വരുമ്പോൾ ചുരം ഇറങ്ങുമ്പോൾ, അതായത് ചെക്ക് പോസ്റ്റിന് മുമ്പായിട്ട് റൈറ്റ് സൈഡിൽ അവിടെയാണ് ഈ മ്യൂസിയം ഉള്ളത്. അപ്പോൾ കുറച്ചൊക്കെ മഞ്ഞ് വീഴ്ച തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുകളിലോട്ട് കയറുന്നതനുസരിച്ച് ഇനി ശക്തമായിട്ടുള്ള മഞ്ഞായിരിക്കും. വൈകുന്നേരം ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തിരക്കും കൂടുതലാണിപ്പോൾ.
കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ആ സൈഡിൽ കാണുന്നുണ്ട്.
ഇതൊക്കെ മജ്ലിസാണ്. ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്നത് വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നിരിക്കുന്നതാണ്. റൈറ്റ് സൈഡിൽ കാണുന്ന അത് കനാലാണ്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്.
അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ കൂടി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ കാണുന്ന ചുരം കണ്ടോ, നമ്മൾ അതുവഴിയാണ് നമ്മൾ കയറി പോകേണ്ടത്. അത്രയും സൂം ചെയ്യണ്ട മോനെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ചുരത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂന്ന് ലൈനുണ്ട്, നമുക്ക് കയറി പോകാൻ രണ്ട് ലൈനുണ്ട്. കാര്യം അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. കാര്യം വലിയൊരു തിരക്കുണ്ടെങ്കിലും അത്യാവശ്യം വാഹനത്തിന് സൈഡ് കൊടുക്കാനൊക്കെയുള്ളൊരു സൗകര്യമുണ്ട്. പക്ഷെ നമ്മൾ അബഹ മഹൈൽ ചുരം ആ രണ്ട് ലൈൻ മാത്രമാണുള്ളത്. അവിടുത്തെ ഇച്ചിരി ഡ്രൈ ഡേഞ്ചർ ഡ്രൈവിംഗ് ആണ്. നമുക്ക് കയറി പോകേണ്ടത് ഇതുവഴിയാണ്. ആ കാണുന്നുണ്ടോ, അതുവഴിയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഇവിടെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നിർത്തി നമുക്ക് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ അതിനുള്ള സ്പേസ് ഇല്ല, ഇവിടെ നിർത്തുന്നത് മംനുവാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പകർത്തുന്നത് നമ്മുടെ മോനാണ്, നമ്മുടെ മൂത്ത മോനാണ് മുഹമ്മദ് അഫ്രീൻ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ മഴയും വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ മണ്ണുകൾ പൊടിഞ്ഞ് ഈ പാറയൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വീഴാതിരിക്കാനാണ് അവരിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ബെൽറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിനാണ്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു പാലത്തിലേക്ക് കയറുവാണ്. ഇതിൻ്റെ അടിയിലൂടെയാണ് നമ്മുടെ കനാലുള്ളത്. നമുക്ക് പോകേണ്ടത് ഇതുകൊണ്ട് ആ ഹൈറ്റ് കാണുന്നുണ്ടോ, ആ ബിൽഡിംഗ് കണ്ടോ, അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. മുകളിൽ ആ കാണുന്ന സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്.
നമുക്ക് ആ കാണുന്നതൊക്കെ മഞ്ഞിറങ്ങി കിടക്കുകയാണ്. അവിടെ നല്ല രീതിയിൽ മഞ്ഞിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അബഹ ചുരത്തിൻ്റെ മുകളിലേക്ക് എത്താറായിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ മുകളിലെത്തി. ചെക്ക് പോയിന്റ് ഉണ്ട് ഇവിടെ.
ഇൻഷാ അല്ലാ അങ്ങനെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഏവർക്കും അസ്സലാമു അലൈക്കും.
ഓക്കെ.
ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.